നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
വടക്കാഞ്ചേരി എം എൽ എ ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച്. റോഡ് വിഷയത്തിൽ പ്രതിഷേധം, നേരിയ സംഘർഷം.
വടക്കാഞ്ചേരി എം എൽ എ ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച്. റോഡ് വിഷയത്തിൽ പ്രതിഷേധം, നേരിയ സംഘർഷം. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ M L A office March നേരിയ സംഘർഷത്തിൽ കലാശിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന March police M L A ഓഫീസിന് സമീപം തടഞ്ഞതാണ് ഉന്തും തള്ളിലും കലാശിക്കാൻ കാരണം. റോഡ് നിർമ്മാണത്തിലെ കാലതാമസവും രൂക്ഷമായ ഗതാഗതക്കുരുക്കും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാർ എം എൽ എക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ശക്തമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. K P C C secretary Rajendran Arangath March ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നിരവധി പാർട്ടി പ്രവർത്തകർ പങ്കെടുത്തു. വടക്കാഞ്ചേരി സി ഐ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിൽ വലിയ പോലീസ് സംഘം സ്ഥലത്ത് ക്രമസമാധാനം ഉറപ്പാക്കാൻ നിലയുറപ്പിച്ചിരുന്നു. News desk C C V.